സുധിയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചതിൽ പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ കമന്റിൽ കാണാം, അത് അടിച്ചു തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ് അത് നമ്മൾ അടിച്ചു.
കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിലിടെ Renu sudhi എടുത്ത് മീഡിയാസ് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, സുധിയുടെ പെർഫ്യൂം ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ച സമയത്ത് രേണു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം യൂസ് ചെയ്യാറില്ല, ആ ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ ഭയങ്കര നാറ്റമുള്ള വിയർപ്പിൻ്റെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലുള്ള ഒരു പെർഫ്യൂമാണ്, അതങ്ങനെ യൂസ് ചെയ്യാനൊന്നും തന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ആ ഒരു വീഡിയോ എടുത്ത ആൾക്കാരെ റിയാക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രേണു പറഞ്ഞ രീതി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ആൾക്കാർ അതിനെപ്പറ്റി റിയാക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അഹങ്കാരമൊക്കെ ആയി ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് വേറെ കുറേ പേര് കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കടന്നിട്ട് അതെന്താ ഉപയോഗിക്കാത്തത്, അത് കളഞ്ഞോ, അത് ചുമ്മാ നാടകത്തിന് വേണ്ടി കാണിച്ചതാണോ, ഞങ്ങളെയൊക്കെ കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടിയൊക്കെ കാണിച്ചതാണോ, അല്ലെങ്കിൽ സിമ്പതി പിടിച്ച് പറ്റാൻ വേണ്ടി അന്ന് ഉണ്ടാക്കിച്ചതാണോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടെ വേറെ കുറച്ച് പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് സുധിയുടെ വിയർപ്പെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ മണം തന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം കുറച്ച് ആൾക്കാർ അറിഞ്ഞു തുടങ്ങി കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കാൻ തുടങ്ങിയ സമയത്ത് അതൊക്കെ എടുത്ത് കളഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കമൻസ് രേണുവിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇപ്പം റിപ്ലൈ ആയിട്ടാണ് രേണു വന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനകത്ത് ചെറിയൊരു ക്ലിപ്പാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. രേണു അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേന് ആൾക്കാരൊക്കെ അത് ചിന്തിച്ചേക്കുന്ന വേറെ രീതിയിലാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് സുധിയുടെ എന്താ പറയുക വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്മെല്ലും കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിക്ക് മാത്രമേ അത് ഭയങ്കരമായിട്ട് ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഇഷ്ടപ്പെടൂ. അതുപോലെ തന്നെ അത് ഡ്രസ്സിൽ നമുക്ക് ഇട്ടുകൊണ്ട് അങ്ങനെ വെളിയിലിറങ്ങാനും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെനിക്ക് സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചേക്കുവാണ് എന്നുള്ള കാര്യങ്ങളായിരുന്നു രേണു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും കുറേയധികം നെഗറ്റീവായിട്ട് ആൾക്കാരത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ വലിയ ഇപ്പം കുറച്ച് വലിയ ആൾക്കാരെ അറിയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ആ ഒരു മണവും കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത ആ സമയത്ത് ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി പറയുകയും കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആളായി കഴിഞ്ഞപ്പോൾ രേണുവിനുണ്ടെങ്കിൽ സുധിയും വേണ്ട, സുധിയുടെ മണവും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം നെഗറ്റീവ് കമൻസ് രേണുവിന് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറേയധികം രേണുവായിട്ട് ആ ഒരു സംസാരിച്ച രീതി അത്ര ശരിയല്ല, ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രേണു പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും രേണുവിന് ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതല്ല, ചിലവർക്ക് തോന്നിക്കാണാം, അത് നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. എന്നിരുന്നാൽ പോലും അത് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ രേണു ആ ഒരു വീഡിയോ ഇട്ടത് എന്തായാലും നന്നായി എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നി.